ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് പ്രത്യാശയെക്കുറിച്ചാണ്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും ഒരുമിച്ച് പോകുന്ന പുണ്യങ്ങളാണ്. ഇവയെ നമ്മൾ വിശേഷിപ്പിക്കുന്ന എന്താണ്? ദൈവിക പുണ്യങ്ങളെന്നാണ് ഈ പുണ്യങ്ങളെ വിശേഷിപ്പിക്കുക. കാരണം ദൈവത്തിൻ്റെ സഹായത്താൽ നമുക്ക് ലഭിക്കുന്ന പുണ്യങ്ങളാണ് വിശ്വാസം, പ്രത്യാശ, സ്നേഹം. എങ്ങനെയാണ് നമുക്ക് ഈ ദൈവിക പുണ്യങ്ങൾ ലഭിക്കുക, ഈ പുണ്യങ്ങളെ എങ്ങനെയാണ് നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കുക എന്നുള്ള കാര്യം നമുക്കൊന്ന് ധ്യാനിക്കാം. പ്രത്യാശ എന്ന് പറഞ്ഞാൽ എന്താണ്? നേരത്തെ രണ്ട് കൊച്ചു ക്ലാസ്സുകളിലൂടെ നമ്മൾ പറഞ്ഞു എന്താണ് വിശ്വാസം, എന്താണ് ദൈവസ്നേഹം. അതിൽ ഹെബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 1-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. പ്രത്യാശിക്കുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്നത് ലഭിക്കും എന്നുള്ളൊരു ഉറപ്പാണ് വിശ്വാസം. നമ്മൾ പലപ്പോഴും പരാജിതരാകുമ്പോഴും നമ്മുടെ സ്വപ്നങ്ങളൊക്കെ അസ്തമിക്കുന്ന സമയങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. നമ്മൾ ഉണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെടുന്ന ചില അവസരങ്ങളുണ്ട്. ആ സമയത്തൊക്കെ നമ്മുടെ പ്രത്യാശ നമ്മുടെ നഷ്ടപ്പെട്ടു പോകും. അതിനു വേണ്ടി നമ്മുടെ സർവശക്തനായ ദൈവം നമുക്ക് കൽപ്പിച്ചു തന്ന ഒരു പുണ്യമാണ് പ്രത്യാശ. കാറ്റക്കിസം ഓഫ് കാത്തലിക് ചർച്ചിൽ പറയുന്നുണ്ട്, ക്രൈസ്തവ പ്രാർത്ഥനയുടെ സവിശേഷതകൾ ഏതൊക്കെയാണ്? വിശ്വാസം, ശരണം, സ്നേഹം എന്നിവയുടെ മനോഭാവത്തിലുള്ള ഒരു പ്രാർത്ഥനയാണ് ക്രൈസ്തവ പ്രാർത്ഥന എന്ന് പറയുന്നത്. അത് നമ്മളെ ദൈവേഷ്ടത്തിന് പരിപൂർണമായും കീഴ്പ്പെടുത്തുന്നതാണ്. ഈ മൂന്ന് പുണ്യങ്ങളിൽ നമ്മൾ ആശ്രയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവേഷ്ടത്തിന് നമ്മളെ തന്നെ കീഴ്പ്പെടുത്തുന്നതാണ്. അതുപോലെ അത് സ്ഥിരോത്സാഹത്തോടു കൂടിയുള്ളതുമാണ്. എത്ര പ്രശ്നങ്ങൾ വന്നാലും എന്തെല്ലാം പരാജയങ്ങളുണ്ടായാലും സ്ഥിര ഉത്സാഹത്തോടെ നമ്മൾ ഈ പുണ്യങ്ങളോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് എന്താണ്? അതാണ് നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ യഥാർത്ഥമായ പ്രാർത്ഥന. നമ്മളിൽ നിന്ന് നമ്മൾ പുറത്തു വരിക, പരിപൂർണമായിട്ട് നമ്മൾ ദൈവത്തിന് നമ്മളെ തന്നെ സമർപ്പിക്കുന്നതാണ് ഇത്തരം പ്രാർത്ഥന. ഡോൺ ബോസ്കോ പറയുകയാണ്, ക്രൈസ്തവ പ്രാർത്ഥനയുടെ പ്രത്യേകത എന്താണ്? പ്രാർത്ഥന, കാത്തിരിക്കൽ, ആലോചന ഇവ ദൈവഹിതമറിയാനായിട്ട് മൂന്ന് കാര്യങ്ങൾ ആവശ്യമാണ് എന്നാണ് വിശുദ്ധ ഡോൺ ബോസ്കോ പറഞ്ഞത്. ഈശോ നമ്മളോട് എന്താണ് പറഞ്ഞിട്ട് പോവുക? യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1-ഉം 2-ഉം തിരുവചനത്തിലും 27-ാം തിരുവചനത്തിലും ഈശോ നമ്മളോട് പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നമുക്ക് ഈ ലോകത്തിൽ നിന്ന് ലഭിക്കുന്ന സുഖങ്ങളും സന്തോഷങ്ങളും അല്ല നമ്മുടെ യഥാർത്ഥമായ പ്രത്യാശ. നമുക്കൊരു നിത്യജീവനുണ്ട്, നമുക്കൊരു ഈശോയുണ്ട്. നമുക്ക് വേണ്ടി ബലിയാടായി നമ്മളെ വീണ്ടെടുത്ത നമ്മുടെ കർത്താവായ ഈശോ നമുക്കുണ്ട്. ആ ഈശോ എന്താ പറയുക? യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1-ഉം 2-ഉം തിരുവചനത്തിൽ ഈശോ പറയാണ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഈശോ പറയാണ്, ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. അത്രമാത്രം യേശുവിന് പ്രത്യാശയുണ്ട് ആ നിത്യജീവനിൽ. അത്രമാത്രം യേശു നിത്യജീവനെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ നമ്മളിലേക്ക് അയക്കുന്നുണ്ട്. അതാണ് നമ്മൾ എത്ര വന്നാലും ക്രൈസ്തവ ജീവിതത്തിൻ്റെ മൂന്ന് പ്രധാന പുണ്യങ്ങളാണ് വിശ്വാസം, പ്രത്യാശ, സ്നേഹം. 1 കൊരിന്ത്യർ 15:19 വിശുദ്ധ പൗലോസ് പറയുന്നത് എന്താണ്? ഈ ലോകത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണ് നാമെങ്കിൽ എല്ലാ മനുഷ്യരെക്കാളും നമ്മൾ നിർഭാഗ്യവാന്മാരാണ്. നമ്മൾ ഈ ലോക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ക്രിസ്തുവിൽ പ്രത്യാശ വയ്ക്കുന്നുവെങ്കിൽ നമ്മളുടെ ആത്മീയ ജീവിതം ശരിയല്ല, നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിന് അർത്ഥമില്ലാതാകുകയാണ്. വിശുദ്ധ പൗലോസ് എന്താണ് പറയുന്നത്? മരിച്ചവരുടെ ഉത്ഥാനത്തെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ്. ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടതായി പ്രഘോഷിക്കപ്പെടുന്നെങ്കിൽ മരിച്ചവർക്ക് പുനരുത്ഥാനം ഇല്ല എന്ന് നിങ്ങളിൽ ചിലർ പറയുന്നതെങ്ങനെ? മരിച്ചവർക്ക് പുനരുത്ഥാനം ഇല്ലെങ്കിൽ ക്രിസ്തു ഉയർക്കപ്പെട്ടിട്ടില്ല. വിശുദ്ധ പൗലോസ് പറയുകയാണ്, മരിച്ചവർക്ക് പുനരുത്ഥാനം ഇല്ലെങ്കിൽ ക്രിസ്തു ഉയർക്കപ്പെട്ടിട്ടില്ല. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗങ്ങൾ വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. ദൈവം ഉയർപ്പിക്കപ്പെട്ടില്ല എങ്കിൽ നമ്മുടെ ആന്തരിക ജീവിതത്തിൻ്റെ രഹസ്യം ഇതാണ്. നമ്മുടെ കർത്താവായ ഈശോ ഉയർപ്പിക്കപ്പെട്ടില്ല എങ്കിൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥമാണ്. മാത്രമല്ല, ഞങ്ങൾ ദൈവത്തിനു വേണ്ടി കപടസാക്ഷ്യം വഹിക്കുന്നവരായി തീരുന്നു. എന്തെന്നാൽ ദൈവം ക്രിസ്തുവിനെ ഉയർപ്പിച്ചു എന്ന് ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തി. മരിച്ചവർ യഥാർത്ഥത്തിൽ ഉയർപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ ദൈവം ക്രിസ്തുവിനെയും ഉയർപ്പിച്ചിട്ടില്ല. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന ഈ പ്രസംഗം എല്ലാം കാപട്യമാണ് എന്നാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്. കാരണം അത്രമാത്രം ആ ക്രിസ്തുവിലുള്ള വിശ്വാസം, ക്രിസ്തുവിലുള്ള പ്രത്യാശ, നമ്മൾ മരിച്ചു കഴിയുമ്പം നമ്മുടെ നിത്യജീവനെക്കുറിച്ചുള്ള രഹസ്യങ്ങളെല്ലാം പൗലോസ് ശ്ലീഹായ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതാണ് പൗലോസ് ശ്ലീഹ 1 കൊരിന്ത്യർ 15 പറയുന്നുണ്ട്, ഞാൻ അപ്പസ്തോലന്മാരിൽ ഏറ്റവും നിസ്സാരനാണ്. ദൈവത്തിൻ്റെ സഭയെ പീഡിപ്പിച്ചത് നിമിത്തം അപ്പസ്തോലൻ എന്ന നാമത്തിന് അയോഗ്യനുമാണ്. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. കാരണം പൗലോസ് ശ്ലീഹ നമ്മുടെ കർത്താവായ യേശുവിനെ ഉന്മൂലനം ചെയ്യാൻ നടന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മേൽ ദൈവം സ്പർശിച്ചപ്പോൾ ദൈവം എന്താണ് പറയുന്നത്? ഇരുമ്പാണിയുമേൽ തൊഴിക്കുന്നത് നിനക്ക് അപകടമാണ് എന്ന് അപ്പസ്തോല പ്രവർത്തനം 9-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പൗലോസ് ശ്ലീഹായ്ക്ക് ദൈവം പ്രത്യക്ഷപ്പെടുന്നത്. എന്നിട്ട് പറയുകയാണ്, ഇരുമ്പാണിയുമേൽ തൊഴിക്കുന്നത് നിനക്ക് അപകടമാണ്, നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ് ഞാൻ എന്നാണ് പൗലോസ് ശ്ലീഹാ പറയുന്നത്. ആ പൗലോസ് ശ്ലീഹ ആ ക്രിസ്തുവിനെയാണ് പരിപൂർണ ശക്തിയോടെ പ്രഘോഷിക്കപ്പെടുക. ഇതിലെന്താണ് പറയുകയാണ്? ഈ പുനരുത്ഥാനത്തെക്കുറിച്ചും നിത്യജീവനെക്കുറിച്ചും ആ പ്രത്യാശയെക്കുറിച്ചും എല്ലാം വെളിപ്പെടുത്തി നമുക്ക് തരികയാണ്. മരിച്ചവർ യഥാർത്ഥത്തിൽ ഉയർപ്പിക്കപ്പെടുന്നില്ല എങ്കിൽ ദൈവം ക്രിസ്തുവിനെ ഉയർപ്പിച്ചില്ല. മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ ക്രിസ്തുവും ഉയർപ്പിക്കപ്പെട്ടിട്ടില്ല. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം നിഷ്ഫലമാണ്. നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ തന്നെ വർദ്ധിക്കുന്നു. കേട്ടോ, ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടില്ല എങ്കിൽ നമ്മൾ നമ്മളുടെ പാപത്തിൽ തന്നെ ജീവിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുക. അതാണ് അത്രമാത്രം പൗലോസ് ശ്ലീഹായ്ക്ക് പ്രത്യാശയായിരുന്നു ആ നിത്യജീവനെക്കുറിച്ചും യേശുവിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ചുമൊക്കെ. ക്രിസ്തു പൗലോസ് ശ്ലീഹ 1 കൊരിന്തോസ് 13-ാം അധ്യായം 12-ാം തിരുവചനത്തിൽ പറയുന്നത്, 1 കൊരിന്തോസ് 13-ാം അധ്യായം മുഴുവൻ എന്താണ്? സ്നേഹം സർവോത്കൃഷ്ടം. എന്താണ് സ്നേഹമെന്നും ആ സ്നേഹത്തിൻ്റെ ഡെഫിനിഷൻ എല്ലാം ഈ 1 കൊരിന്തോസ് 13-ാം അധ്യായത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ 12-ാം തിരുവചനത്തിൽ പറയുകയാണ്, ഇപ്പോൾ നമ്മൾ കണ്ണാടിയിലൂടെ അവ്യക്തമായി കാണുന്നു, അപ്പോഴാകട്ടെ മുഖാമുഖം ദർശിക്കും. ഇപ്പോൾ ഞാൻ ഭാഗികമായി അറിയുന്നു, അപ്പോഴാകട്ടെ ദൈവം എന്നെ പൂർണ്ണമായി അറിയുന്നത് പോലെ ഞാനും പൂർണ്ണമായും അറിയും. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു, എന്നാൽ സ്നേഹമാണ് സർവോത്കൃഷ്ടം. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു എന്ന് പറയുക. ഇപ്പോൾ നമ്മൾ ഭാഗികമായി അറിയുന്നു, അപ്പോഴാകട്ടെ ദൈവം എന്നെ പൂർണ്ണമായും അറിയുന്നത് പോലെ ഞാനും പൂർണ്ണമായും അറിയും. ആ പ്രത്യാശയെക്കുറിച്ച് പൗലോസ് ശ്ലീഹ വെളിപ്പെടുത്തുകയാണ്. ഈ പ്രത്യാശയുടെ രഹസ്യത്തിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഓരോ സമയവും പരിശുദ്ധാത്മാവ് തന്നെ അടുപ്പിക്കണമേ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. റോമാക്കാർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായത്തിലെ 2 മുതലുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അനേകം കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. നമുക്ക് കൈവന്നിരിക്കുന്ന കൃപയിലേക്ക് അവൻ മൂലം വിശ്വാസത്താൽ നമുക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. ദൈവമഹത്വത്തിൽ പങ്കുചേരാമെന്ന പ്രത്യാശയിൽ നമുക്ക് അഭിമാനിക്കാം. മാത്രമല്ല, നമ്മുടെ കഷ്ടതകളിലും നാം അഭിമാനിക്കുന്നു. എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു.
കഷ്ടത സഹനശീലവും സഹനശീലം പ്രത്യാശയും ഉളവാക്കുന്നു. ഈ കഷ്ടതകളും എല്ലാം നമുക്ക് വരുമ്പോൾ അവിടെ ഒരു സഹനശീലം ഉണ്ടാകുകയാണ്. കാരണം നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ സഹിക്കാനുള്ള ഒരു കൃപ നമുക്ക് ദൈവം തരും. കാരണം നമ്മുടെ ജീവിതത്തിൽ എത്ര കഷ്ടതകളും എത്ര വേദനകളും ബുദ്ധിമുട്ടിപ്പിക്കുന്ന അനുഭവങ്ങളും നമുക്കുണ്ടായാലും നമുക്ക് നോക്കുവാൻ എപ്പോഴും നമുക്ക് വേണ്ടി കാത്തിരുന്ന് രണ്ട് കൈകളും വിരിച്ച് നഗ്നനായി കുരിശിൽ കിടക്കുന്ന ആ ക്രിസ്തുവിനെ ഈ സമയത്ത് നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന എന്താണ്? എന്നേക്കുമായുള്ള പ്രത്യാശയാണ്. ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രമല്ല നമ്മൾ ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നത് എന്നുള്ള സത്യം നമുക്ക് മനസ്സിലാകും. ആ വചനത്തിലേക്ക്, ആ ക്രിസ്തുവിലേക്ക് നമ്മളെ അടുപ്പിക്കും. എപ്പോഴാണ് നമുക്ക് ആ ക്രൂശിതനായ ഈശോയെ സ്വന്തമാക്കാനായിട്ട് സാധിക്കുക? നമ്മളെ എല്ലാവരാരും ഉപേക്ഷിക്കപ്പെടുന്ന ഒരു സമയമുണ്ട്. ഏത് മനുഷ്യൻ്റെയും ജീവിതത്തിൽ എല്ലാവരാരും ഉപേക്ഷിക്കപ്പെട്ട ഒരു സമയം ഉണ്ടായിട്ടുണ്ടാവണം എന്നാണ് ഞാൻ കരുതുക. കാരണം മനുഷ്യർക്ക് ഒരിക്കലും മനുഷ്യനെ പരിപൂർണമായിട്ട് സഹായിക്കുവാനോ സംതൃപ്തിപ്പെടുത്തുവാനോ സാധിക്കുകയില്ല. നമ്മളെ സംതൃപ്തിപ്പെടുത്താനും നമ്മളെ സഹായിക്കാനും ഒരേ ഒരു വ്യക്തിയാണുള്ളത്. ആ കുരിശിൽ കിടന്ന് പിടയുന്ന ഈശോയാണ് എപ്പോഴും നമുക്ക് സംതൃപ്തിയും സമാധാനവും നൽകുന്നത്. അതാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയാണ്, നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ യേശു ക്രിസ്തുവിനെക്കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായവനെക്കുറിച്ചല്ലാതെ മറ്റ് ഒന്നിനെക്കുറിച്ചും അറിയേണ്ടതില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. ആ ക്രൂശിതനായ ഈശോയെ പൗലോസ് ശ്ലീഹായ്ക്ക് കിട്ടി. അതുവരെ അദ്ദേഹം സഭയെ പീഡിപ്പിച്ചു. ആ ഈശോയെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ആ പ്രത്യാശ എന്താണ്. അതാണ് നമ്മളുടെ ജീവിതത്തിലും നമ്മളെ ഒറ്റപ്പെടുത്തുന്ന സമയങ്ങൾ, നമ്മൾ ഒറ്റപ്പെടുന്ന സമയങ്ങളുണ്ട്. ഒരു പക്ഷേ നമ്മളെ ആരും ഒറ്റപ്പെടുന്ന ആയിരിക്കില്ല, പക്ഷെ നമുക്ക് ഒറ്റപ്പെടുത്തുന്ന ഒരു അനുഭവം ഫീൽ ചെയ്യാറുണ്ട്. നമ്മൾ എത്രയും സ്നേഹിച്ച വ്യക്തികളൊക്കെയും നമ്മളിൽ നിന്ന് അകറ്റപ്പെടുന്ന ചില സമയങ്ങളുണ്ട്. ആ സമയത്ത് നമ്മൾ നിരാശ്രയരാണ്, നമുക്ക് ആശ്രയിക്കാൻ ആരുമില്ല. ആ സമയത്ത് നിങ്ങൾ ആ ക്രൂശിതനായ ഈശോയെ ഒന്ന് നോക്കുക. ചെമ്മട്ടികൾ അടിയേറ്റ് നമുക്ക് വേണ്ടി തലയിൽ മുൾമുടി ധരിച്ച് ചങ്കിൽ കുത്തേറ്റ് കൈകൾ വിരിച്ച് നമ്മളുടെ നേരെ നമ്മളെ ആശ്ലേഷിക്കുന്ന ആ കർത്താവിനെ നമ്മൾ ദർശിച്ചാൽ, ഒന്ന് നമ്മൾ ഹൃദയപൂർവ്വം തുറന്ന് അവിടുത്തെ ഒന്ന് നോക്കിയാൽ തീർച്ചയായും നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന എന്താണ്? മരണത്തെ അതിജീവിക്കുന്ന പ്രത്യാശ, നിരാശകൾ പരിപൂർണമായി മാറി ദൈവസ്നേഹത്താൽ നിറയുന്ന ഒരു ഹൃദയം, പരിശുദ്ധാത്മാവ് കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ട ഒരു ഹൃദയം. ആ കുരിശിലേക്ക് നോക്കി നമ്മൾ ഒരു തുള്ളി കണ്ണുനീര് ഒന്നൊഴുക്കുക. ഈശോയെ, അങ്ങ് എനിക്ക് വേണ്ടിയാണ്, എനിക്ക് വേണ്ടി മാത്രമാണ് അങ്ങ് കുരിശിലേറിയത് എന്നൊരു ചിന്ത നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴമായിട്ട് പതിച്ചാൽ നമ്മൾ രക്ഷിക്കപ്പെട്ടു. സഹോദരങ്ങളെ, തീർച്ചയായിട്ടും നമ്മൾ ക്രിസ്തുവിനോട് ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ പ്രത്യാശ നമ്മൾ കൈവിടാതെ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ പ്രത്യാശ.
ഏത് ജീവിതത്തിലായാലും നമ്മുടെ വേദനകളിൽ, ഒറ്റപ്പെടുത്തലുകളിൽ നമ്മുടെ ആ ഈശോയെ നമുക്ക് ദർശിക്കുവാനും ക്രൂശിതനോട് കൂടുതൽ കൂടുതൽ അടുക്കുവാനും നമുക്ക് പ്രാർത്ഥിക്കാം.